ഒളിമ്പസ് സൗഹൃദ കൂട്ടായ്മയും അഹല്യ ഫൗണ്ടേഷനും സംയുക്തമായി നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. പൂക്കാട്ടിരി ഒളിമ്പസ് സൗഹൃദ കൂട്ടായ്മ ടി ടി പടിയും അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയും സംയുക്തമായി നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. പൂക്കാട്ടിരി I R S സ്കൂളിൽ വെച്ച് നടന്ന ക്യാമ്പിൽ നൂറോളം കാഴ്ച പരിമിതിയുള്ള രോഗികൾ പങ്കെടുത്തു. എടയൂർ ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡ് മെമ്പർ വിശ്വനാഥൻ ക്യാമ്പ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത സിനിമാ സംവിധായകൻ സക്കറിയ മജ്ലിസ്, T T C college principal Iqbal Edayur തുടങ്ങിയ വിശിഷ്ട വ്യക്തികൾ ചടങ്ങിൽ പങ്കെടുത്തു. കലാകായിക രംഗത്തും സേവന രംഗത്തും നാടിന്റെ ഉന്നമനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന കൂട്ടായ്മയാണ് ഒളിമ്പസ് സൗഹൃദ കൂട്ടായ്മ. കൂട്ടായ്മയുടെ പ്രസിഡന്റ് മുർഷിദ് ഹുസൈൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അസ്ജദ് മച്ചിങ്ങൽ, ട്രഷറർ ഷമീം അബുല്ലൈസ്, റംഷാദ്, മുഫീദ്, ജാവേദ്, റാസി, അഷ്കർ അലി, അഷ്ഫാഖ്, റാസിഖ്, ഫിറോസ് ഖാൻ, ഷമീൽ വി പി, സിനാൻ, മിഥിലാജ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. അർഹതപ്പെട്ടവർക്ക് സൗജന്യമായ നേത്രപരിശോധന ലഭ്യമാക്കാൻ ഈ ക്യാമ്പ് സഹായകമായി.
എടയൂർ പഞ്ചായത്തിലെ പൂക്കാട്ടിരി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒളിമ്പസ് സൗഹൃദ കൂട്ടായ്മയും അഹല്യ കണ്ണാശുപത്രി പാലക്കാടും സംയുക്തമായി സംഘടിപ്പിക്കുന്ന നേത്ര പരിശോധന ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ വന്ന സമയത്ത് ഞാനും ഒന്ന് കണ്ടു പരിശോധിച്ചു. നല്ല ഉഷാറാണ്. നമ്മുടെ ഒളിമ്പസിനെ പറ്റി പറയുകയാണെങ്കിൽ, ഇവിടുത്തെ സാംസ്കാരിക രംഗത്ത് ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു കൂട്ടായ്മയാണ് ഒളിമ്പസ്. ആ, ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്തെ കൂടി അവർ കാലെടുത്ത് വെക്കുകയാണ്. അതുപോലെ ആതുര ആ, ശുശ്രൂഷ രംഗത്തുള്ള അഹല്യ കണ്ണാശുപത്രിയുമായിട്ട് കൂട്ടിച്ചേർന്നിട്ടാണ് അവരിപ്പോൾ ഈ സംരംഭം ഇന്നിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും ഈ ജീവകാരുണ്യ രംഗത്ത് ഒരുപാട് മുന്നേറാൻ ഒളിമ്പസിന് കഴിയട്ടെ എന്നുള്ളത് അവർ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിൽ പോലും ആ, നല്ല ആ, ഒരുപാട് ഇതുള്ള യൂത്താണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അപ്പോൾ അവരൊക്കെ ഒരുപാട് കാര്യങ്ങൾ നാടിന് വേണ്ടി ചെയ്യാൻ കഴിയും. അതിൽ അവർക്ക് എന്നെന്നും ഇനിയും ഒരുപാട് മുന്നേറാൻ കഴിയട്ടെ എന്ന് ഞാൻ ഈ സമയത്ത് ആശംസിക്കുകയാണ്.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.